ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കൂടി പതിറ്റാണ്ടുകൾ ദില്ലിയിൽ നിന്നടക്കം ശ്രദ്ധിച്ച ഒരാളാണ്. അപ്പോൾ ജനറൽ സെക്രട്ടറിയായി വരുന്നൊരു ഘട്ടത്തിൽ അദ്ദേഹം വളരെ കരുതലോടെ ഒരു ഡ്രൈവിംഗ് ആരംഭിച്ച പോലെയാണ് വാക്കുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു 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 ഈ രാഷ്ട്രീയ ജീവിതത്തെ താങ്കൾ പോർട്രേ ചെയ്യുന്നത് എങ്ങനെയാണ്?
ബേബി സഖാവിൻ്റെ ഒരു രാഷ്ട്രീയ വഴിത്താര എന്താണെന്നുള്ളത് ഈ പുറകിലെ സ്ക്രീനിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും.
ജ്യോതി ബസുവും അതുപോലെ തന്നെ എല്ലാ നേതാക്കളും.
അതെ അതെ, കാസ്ട്രോയും എല്ലാം ഉണ്ട്. പക്ഷേ ആ ചിത്രങ്ങൾ തന്നെയാണ് ഒരു പക്ഷേ ബേബി സഖാവിനെ അടയാളപ്പെടുത്തുന്നത് എനിക്ക് തോന്നുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതൊരു വലിയ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. ശരത്ത് പറഞ്ഞ പോലെ, ബേബി സഖാവ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു വലിയൊരു ഉത്തരവാദിത്തമാണ്. പകച്ചു നിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള സാഹചര്യമുണ്ട് മുമ്പിൽ, ഒരു സംശയം വേണ്ട. പക്ഷേ ഈ ഒരു വഴിത്താരയിലൂടെ നമ്മൾ കണ്ട ബേബി സഖാവിന് അത് മുറിച്ച് കടക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക് പലരെ പോലെയും എനിക്കുള്ളത്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു, അതുകൊണ്ടാണല്ലോ സമ്മേളനം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ ഒരു ഉത്തരവാദിത്വം ഏൽക്കുന്നത്. പഴയ പല ജനറൽ സെക്രട്ടറിമാർക്കും അഭിമുഖീകരിക്കേണ്ടാത്ത ഒരു സാഹചര്യം.
അതെ.
അപ്പോൾ അത് പക്ഷേ അത് അദ്ദേഹത്തിനെ വിദഗ്ധനായി നിലനിർത്തുന്നതും അത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ പതിറ്റാണ്ടുകളായി ബേബി സഖാവ് ആർജിച്ച ഒരു പാരമ്പര്യം, ആ ഒരു സ്പഷ്ടത, അത് അദ്ദേഹത്തിൻ്റെ പുതിയ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് സഹായകരമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.